നമസ്കാരം. ഒന്ന് രണ്ടാഴ്ച മുമ്പ് പൂഞ്ഞാറിൽ നിർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടാവുന്നു. പൂഞ്ഞാറിലെ കത്തോലിക്ക പള്ളിയിൽ ആരാധന നടക്കുന്ന സമയത്ത് പള്ളി മൈതാനിയിലേക്ക് ഒരു കൂട്ടം കുട്ടികൾ വാഹനങ്ങളുമായി പാഞ്ഞെത്തുന്നു. ഒരുപാട് കുട്ടികളുടെ, വലിയ കുട്ടികളുടെ ഒരു സംഘം തന്നെ പാഞ്ഞെത്തുന്നു. കോളേജ് വിദ്യാർത്ഥികളാണ്. അവരിൽ മിക്കവരും ബൈക്കിലും കാറിലുമൊക്കെയാണ് എത്തിയത്. പള്ളിയിൽ ആരാധന നടക്കുകയാണ്. പള്ളിയുടെ മൈതാനിയാണ്, റോഡല്ല, പള്ളിയുടെ മൈതാനാണ്. പള്ളിയുടെ മൈതാനത്ത് കയറ്റി, കാരണം ഈ വണ്ടി പാർക്ക് ചെയ്യുന്നതിനും മറ്റുമായി പള്ളിയുടെ മൈതാനം തുറന്നിട്ടിരിക്കുകയാണ്. പള്ളിയുടെ മൈതാനത്ത് കയറി വലിയ തോതിൽ ഇവർ കാർ ഓടിച്ച് ബഹളം വെക്കുന്നു. അപ്പം സ്വാഭാവികമായും ആരാധന തടസ്സപ്പെടും. കാരണം ബൈക്ക് റേസിങ്ങും മറ്റും വരുന്ന സംഭവം ഉണ്ടായി. അവിടുത്തെ അസിസ്റ്റന്റ് വികാരി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. സംഭവം എന്താണെന്ന് അന്വേഷിക്കുന്നു. അപ്പോൾ ഇവിടെ കടന്ന് ബഹളം ഉണ്ടാക്കുന്നു. അദ്ദേഹം അവരോട് പറഞ്ഞത് ചെയ്യരുത്, ആരാധന നടക്കുകയാണെന്ന് പറയുന്നു. പക്ഷെ അവർ കൂട്ടാക്കുന്നില്ല. ഒടുവിൽ ഗേറ്റ് അടയ്ക്കാൻ അസിസ്റ്റന്റ് വികാരി തീരുമാനിക്കുന്നു. ഗേറ്റ് അടയ്ക്കുന്നതോടെ അവർ രക്ഷപ്പെടുന്നതിന്റെ ഭാഗമായി ആവാം പുറത്തേക്ക് പോകുന്നു. വണ്ടി മുട്ടിയോ അല്ലെങ്കിൽ മനഃപൂർവ്വം ഇടിച്ചോ എന്താണെന്ന് അറിയാം, നമുക്കറിയില്ല. എന്തായാലും വൈദികൻ നിലത്ത് വീഴുന്നു, പരിക്ക് പറ്റുന്നു, ആശുപത്രിയിലാകുന്നു. വൈദികൻ കൂട്ടമണി അടിക്കുന്നു. പള്ളിക്ക് അകത്തുള്ളവർ മാത്രമല്ല, പള്ളിയിലെ മറ്റ് വിശ്വാസികളും പള്ളിയിലേക്ക് എത്തുന്നു. ജനക്കൂട്ടം ഒരുപാടായി മാറുന്നു. വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നു. പാലാ രൂപത മെത്രാൻ മാത്രമല്ല, ചങ്ങനാശ്ശേരി രൂപത മെത്രാൻ അടക്കമുള്ളവർ സ്ഥലത്തെത്തുന്നു. വലിയ പ്രതിഷേധങ്ങൾ സംഭവിക്കുന്നു. വർഗീയ ലഹളയിലേക്ക് നയിക്കാവുന്ന സാഹചര്യം രൂപപ്പെടുന്നു. ജനപ്രതിനിധികളും മത നേതാക്കളുമൊക്കെ ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നു. ഈരാറ്റുപേട്ടയിലേക്കുള്ള വലിയൊരു മാർച്ച് അങ്ങനെ ഒഴിവാക്കപ്പെടുന്നു. ഇതേക്കുറിച്ചുള്ള വാർത്തകളൊന്നും കാര്യമായി വരുന്നില്ല. ചെറിയ തോതിലൊക്കെ വാർത്തകൾ വന്നു. വലിയ പ്രതിഷേധമുണ്ടായതോടെ ഷെക്കീന ടി വിയും ദീപികയും ഒക്കെ മാത്രമാണ് കാര്യമായി ഇത് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഈ കേസിലെ പ്രതികളുടെ പേര് വിവരം പുറത്തു വരുന്നേയില്ല. ആ പേര് വിവരം പുറത്തു വരാതിരിക്കാൻ കാരണം പോലീസ് ആ പേര് വിവരം നൽകാൻ വിസമ്മതിച്ചു. പോലീസിനെ കുറ്റം പറയാൻ കഴിയില്ല. ഈ പേര് വിവരം പുറത്തു വന്നാൽ അതൊരു പക്ഷെ ഒരു വർഗീയ ലഹളയ്ക്ക് കാരണമായേക്കാം എന്ന് പോലീസ് ആശങ്കപ്പെട്ടാൽ പോലീസിന് അത് കൊടുക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. അത് പ്രസിദ്ധീകരിക്കാതിരിക്കാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുമുണ്ട്, ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും. അങ്ങനെ അവിടുത്തെ ക്രൈസ്തവരുടെ വികാരം കത്തിപ്പടരുമ്പോൾ മറുഭാഗത്ത് വലിയ തോതിലുള്ള പ്രചരണങ്ങളും ആരംഭിക്കുന്നു. അവർ പറയുന്നു, എല്ലാ വിഭാഗത്തിലും പെട്ട കുട്ടികളുണ്ട്, ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടവരല്ല. ഈ പള്ളിയിൽ വന്ന് ബഹളം വെച്ചവരിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളായിരുന്നു കൂടുതൽ. അറസ്റ്റ് ചെയ്യപ്പെട്ട ഇരുപത്തിയേഴ് പേരിൽ പതിനേഴ് പേരും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്ന തരത്തിൽ പ്രചരണമുണ്ടാവുന്നു. അത് ബോധപൂർവം ചിലർ വർഗീയ അജണ്ടയാക്കി മാറ്റി എന്നായിരുന്നു പ്രചരണം. എന്നാൽ എന്താണ് വാസ്തവമെന്ന് പോലീസ് പറഞ്ഞുമില്ല. എന്തായാലും പതിയെ പതിയെ ആ പ്രശ്നം കെട്ടടങ്ങി. പിന്നീട് ചർച്ചയാവുന്നത് S D P I president Muvattupuzha Ashraf Maulavi ഈ പ്രശ്നത്തിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ മാത്രം തെരഞ്ഞു പിടിച്ച് പോലീസ് പ്രതിയാക്കി ജയിലിൽ അടച്ചിരിക്കുന്നു എന്ന പ്രസ്താവന നടത്തുമ്പോഴാണ്. ആ പ്രസ്താവന ചില ആശയക്കുഴപ്പമുണ്ടാക്കി. ആ കുട്ടികളിൽ എല്ലാ വിഭാഗത്തിലും പെട്ടവർ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് എസ് ഡി പി ഐ നേതാവ് ഒരു വിഭാഗം എന്ന് മാത്രം ആരോപിച്ചത് എന്ന ചോദ്യമുണ്ടായി. അതിനും ആരും വിശദീകരണമൊന്നും നൽകിയില്ല. ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച് ഒരു വർഗീയ ലഹളയ്ക്ക് കാരണമാകരുത് എന്ന ഉത്തമ ബോധ്യത്തോടെ പള്ളിയുടെ മുമ്പിൽ വെച്ച് കാട്ടിയ ആ വൃത്തികേടിനെതിരെ പ്രതികരിക്കേണ്ട ബാധ്യതയുള്ളതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ചില പോസ്റ്റുകളും ഇട്ടിരുന്നു. അന്ന് എൻ്റെ സുഹൃത്തുക്കളായ ചില ഇസ്ലാം വിശ്വാസികൾ എന്നോട് പ്രതിഷേധം അറിയിച്ചു. അതിലെനിക്ക് ഏറ്റവും അധികം വേദന ഉണ്ടായത് കുറ്റ്യാടിക്കാരനായ ഷംസീറിന്റെ പ്രതികരണമാണ്. തികഞ്ഞ കോൺഗ്രസ്സുകാരനാണ്, തികഞ്ഞ മതേതരവാദിയാണ്, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, ഞാൻ ഏറ്റവും ആദരിക്കുന്ന രണ്ടുപേർ റസാഖ് ബാബു കൊണ്ടോട്ടിയും ഷംസീർ കുറ്റ്യാടിയുമാണ്. രണ്ടുപേരും, റസാഖ് മുസ്ലിം ലീഗുകാരനാണ്, ഷംസീർ കോൺഗ്രസ്സുകാരൻ. രണ്ടുപേരും തികഞ്ഞ മതേതരവാദികളായ എന്നാൽ ഉറച്ച വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിഷേധം എന്നെ വേദനിപ്പിക്കാറുണ്ട്. കാരണം എന്നെ അറിഞ്ഞിട്ടും എന്റെ നിലപാടിനെ മനസ്സിലാക്കിയിട്ടും ഇത് പറയേണ്ടി വരും. ഷംസീർ എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് പൗരത്വ ഭേദഗതി നിയമസമയത്താണ്. ഈ കെട്ടകാലത്തെ കെട്ട മാധ്യമ പ്രവർത്തകനെന്ന് ഷംസീർ എന്നെ വിശേഷിപ്പിച്ചപ്പോൾ എനിക്ക് സങ്കടമുണ്ടായി. പിന്നീട് ഷംസീറിന് തന്നെ മനസ്സിലായി, അദ്ദേഹം ഫേസ്ബുക്കിലും കുറിച്ചു, ഈ പൗരത്വ ഭേദഗതി നിയമ പ്രക്ഷോഭം സി പി എമ്മിന്റെ ഒരു ഉഡായിപ്പാണെന്ന്. ഈ വിഷയമുണ്ടായപ്പോഴും ഷംസീർ ഇത് വർഗീയതയാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുകയും ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു. ആ പോസ്റ്റിൽ ഇങ്ങനെയാണ് ഷംസീർ എഴുതിയത്: Erattupetta government higher secondary school plus two വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം അവരുടെ ക്ലാസ് അവസാനത്തിന്റെ ഭാഗമായി നടന്ന ഫെയർവെൽ പരിപാടിക്ക് ശേഷം അൻപതോളം വരുന്ന കുട്ടികൾ ഫോട്ടോ ഷൂട്ടിങ്ങിനായി പൂഞ്ഞാർ ഭാഗത്തേക്ക് പോയി. തീക്കോയി, മാർമല, അരുവി, പൂഞ്ഞാർ പരിസര പ്രദേശങ്ങളിൽ നിന്നും പ്രകൃതി രമണീയ സ്ഥലങ്ങളിൽ ഫോട്ടോഷൂട്ടുകൾ പതിവാണ്. കല്യാണക്കാർ ഉൾപ്പെടെ. അതിനിടയിലാണ് പൂഞ്ഞാർ ദേവാലയം മുറ്റത്തും അതേ കുട്ടികൾ എത്തുന്നത്. നിർഭാഗ്യവശാൽ പറയട്ടെ, അവിടെ എത്തിയ കുട്ടികളിൽ അൻപതോളം വരുന്ന കുട്ടികൾ പതിനേഴ് പേർ ആ ദേവാലയ വിശ്വാസികളുമായി ബന്ധപ്പെട്ട കുട്ടികളാണ്. ബാക്കിയുള്ള കുട്ടികൾ മറ്റ് രണ്ട് വിഭാഗത്തിലും പെട്ടവരാണ്. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് തങ്ങൾ വന്ന വണ്ടികളിൽ ചർച്ചിലെ മുന്നിൽ വലിയ ഗ്രൗണ്ടിൽ കുട്ടികൾ അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് പോകുന്ന പോസ്റ്റ് പോകുന്നു. ഈ സമയത്ത് ഞാൻ ഷംസീറും തമ്മിൽ സംസാരിച്ചു. എന്നാൽ ഷംസീർ പറഞ്ഞു, ഞാൻ കോൺഗ്രസ് പ്രവർത്തകരടക്കമുള്ളവരോട് ചോദിച്ച് സ്ഥിരീകരിച്ചതാണ്, ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, ഇത് ബോധപൂർവം ചിലർ ഉണ്ടാക്കിയ പ്രശ്നമാണെന്ന്. ഞാൻ പറഞ്ഞു, ഷംസീറെ, ഞാൻ അതിനേക്കാൾ ആധികാരികമായി സ്ഥിരീകരിച്ചതാണ്. എന്നാൽ ഒരു വർഗീയ പരാമർശം ഉണ്ടാവാതിരിക്കാൻ ഞങ്ങളെപ്പോലുള്ളവരാരും പേര് വെളിപ്പെടുത്തുകയോ അല്ലെങ്കിൽ കടുത്ത റിപ്പോർട്ടിംഗ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഈ തർക്കത്തിന് പരിഹാരമുണ്ടായിരിക്കുന്നു. പരിഹാരമുണ്ടാക്കിയിരിക്കുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ കാലമായി ഖജനാവിൽ ബാക്കി കിടക്കുന്ന കാശ് ദൂർത്തടിക്കുന്നതിന് വേണ്ടി ഒരു മുഖാമുഖം പരിപാടി നടത്തുന്ന നമുക്കൊക്കെ അറിയാം. അതിന് അവസാന ഘട്ടം ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള സംവാദമായിരുന്നു, ന്യൂനപക്ഷ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സംവാദമായിരുന്നു. ആ പ്രശ്ന പരിഹാര സംവാദത്തിനിടയിൽ ഈ വിഷയം ചർച്ചയായി വരുന്നു. മുജാഹിദ് നേതാവായ ഡോക്ടർ ഹുസൈൻ മടവൂർ പൂഞ്ഞാറിലെ ഒരു വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ബോധപൂർവം തെരഞ്ഞു പിടിച്ച് പോലീസ് പീഡിപ്പിക്കുന്നു, കേസെടുക്കുന്നു എന്ന ആരോപണം ഉയർത്തി. ഇത് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം കഴിഞ്ഞ കുറെ കാലമായി പ്രചരിച്ചിരുന്നതും ആർക്കും സ്ഥിരീകരിക്കാൻ കഴിയാതിരുന്നതും. ആ വാദം മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വെച്ച് ഈ ഹുസൈൻ മടവൂർ ഉയർത്തുന്നു. മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നു, അവിടെ നടന്നത് തെമ്മാടിത്തരമാണ്, ആ തെമ്മാടിത്തരത്തിൽ പങ്കെടുത്തത് ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ്, അവർക്കെതിരെയാണ് കേസെടുത്തത് എന്ന്. ഇതേക്കുറിച്ച് ഇന്ന് പല പത്രങ്ങളിൽ മാധ്യമത്തിലടക്കം വാർത്തയുണ്ട്. ദീപികയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: പൂഞ്ഞാറിലേത് കുട്ടിക്കളിയല്ല, തെമ്മാടിത്തരം. പൂഞ്ഞാറിൽ വൈദികനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂരിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൂഞ്ഞാറിൽ വൈദികനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് മുസ്ലിം വിദ്യാർത്ഥികളെ തെരഞ്ഞുപിടിച്ച് കേസെടുത്തുന്ന ഹുസൈൻ മടവൂരിന്റെ ആരോപണത്തിന് മറുപടിയായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ഈരാറ്റുപേട്ടയിൽ കാട്ടിയത് തെമ്മാടിത്തരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഹുസൈൻ മടവൂരിനെ പോലെ പ്രത്യേക സ്ഥാപനത്തിലിരിക്കുന്നവർ തെറ്റായ ധാരണ വെച്ച് പുലർത്തരുത്. പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം, അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയും സ്വീകരിക്കും. ഇക്കാര്യത്തിൽ ഒരു തെറ്റും പോലീസിന് സംഭവിച്ചിട്ടില്ല. ഫാദറിന് നേരെ വണ്ടി കയറ്റുകയാണ് ചെയ്തത്. അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നാണ് കരുതിയത്. എന്നാൽ അതിൽ എല്ലാവരും മുസ്ലിം വിഭാഗക്കാരായിരുന്നു. ഇത്ര വ്യക്തതയോടെ പറയുന്നത് ഞാൻ ഇക്കാര്യം ചോദിച്ചത് കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതാണ് ദീപികയിൽ വന്ന വാർത്ത. ഞാൻ ബോധപൂർവമാണ് ദീപികയുടെ വാർത്ത വായിക്കുന്നത്. ഞാൻ എൻ്റെതായ രീതിയിൽ പ്രസ്താവന നടത്തിയാൽ വ്യാഖ്യാനിക്കാൻ ചിലരുണ്ടാവും. അതുകൊണ്ടാണ് ഒരു പത്രത്തിൽ വന്ന വാർത്ത അതേപടി ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. ഇത് തന്നെയാണ് മാധ്യമത്തിലും വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയോ കൃത്യമായി പറയുന്നു, ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ് ഉണ്ടായിരുന്നത്, അവർ കാട്ടിയത് തെമ്മാടിത്തരമാണ്, അവർ ആ വൈദികനെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ചെയ്തത്, അതിലാരും വർഗീയത കലർത്തണ്ട, മതം കലർത്തണ്ട, നുണ പറയണ്ട എന്ന്. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ ഇടപെടൽ ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള ഇതുവരെ പ്രചരിച്ച നുണക്കഥകളൊക്കെ പൊളിച്ചടുക്കുകയാണ്. വാസ്തവത്തിൽ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും ഇങ്ങനെയാണ്. ഒരു നിർഭാഗ്യകരമായ സംഭവം ഉണ്ടാവുന്നു, ആ നിർഭാഗ്യകരമായ സംഭവത്തിന്റെ സത്യം മറച്ചു വെച്ചുകൊണ്ട് അത് വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നു. അതാണ് ശരിയെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ഇത് തന്നെയായിരുന്നു ഇവിടെയും സംഭവിച്ചത്. ആ നുണക്കഥയുടെ അനിശ്ചിതത്വം അല്ലെങ്കിൽ ആ തിരക്കഥയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇപ്പോൾ നേരിട്ട് പൊളിച്ചടുക്കിയിരിക്കുന്നത്.